നമസ്കാരം. വീണ്ടും ഒരു മാരക രോഗത്തിന്റെ ഭീഷണിയിൽ ലോകം. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച് മാംസം ഭക്ഷിക്കുന്ന മാരക ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ജപ്പാനിലാണ് പടരുന്നത്. രോഗം ബാധിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ മാരകമാവുകയും ജീവഹാനിക്ക് കാരണമാവുകയും ചെയ്യുന്നു. കോവിഡ് കാലഘട്ടത്തിലെ നിയന്ത്രണങ്ങളിൽ രാജ്യത്ത് ഇളവ് വരുത്തിയ ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ രോഗപകർച്ചയായാണ് ഇത് കരുതുന്നത്. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. 1999 മുതൽ രോഗത്തെക്കുറിച്ച് പഠിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ കണക്കനുസരിച്ച് ജൂൺ 2ഓടെ ഈ രോഗം ബാധിച്ചവരുടെ എണ്ണം 977 ഉയർന്നു. കഴിഞ്ഞ വർഷം ആകെ 941 പേരെയാണ് ജപ്പാനിൽ ഈ രോഗം ബാധിച്ചത്. രോഗബാധ തുടർന്നാൽ ഈ വർഷം 25,000 കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തൽ. അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു ബാക്ടീരിയൽ അണുബാധയാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം. രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ജീവനെടുക്കാൻ ശേഷിയുള്ള ഒന്നായി STSS മാറുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിച്ച് ആന്റിബയോട്ടിക് ചികിത്സ നൽകുകയാണ് പ്രതിവിധി. STSSന്റെ ഭാഗമായി ഉണ്ടാകുന്ന രക്തസമ്മർദ്ദം കുറയുന്നതും അവയവ പരാജയവും ഭേദപ്പെടുത്തുന്നതിനാകും ചികിത്സ കേന്ദ്രീകരിക്കുന്നത്. രോഗം പിടിപെട്ട് ആദ്യ 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ രക്തസമ്മർദ്ദം വളരെ താഴ്ന്ന നിലയിലേക്കെത്തും. ഇതോടെയാണ് രോഗം കൂടുതൽ ഗുരുതരമാകുന്നത്. തുടർന്ന് അവയവങ്ങളുടെ പരാജയം, ഹൃദയനിരക്ക് കൂടുക, ദ്രുതശ്വസനം എന്നിവ സംഭവിക്കുന്നു. വൃക്ക തകരാറിലായ ഒരാൾക്ക് മൂത്രമുണ്ടാക്കാൻ സാധിക്കില്ല. കരളാണ് തകരാറിലായതെങ്കിൽ രക്തസ്രാവം ഉണ്ടാകാം. ഇതോടൊപ്പം ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകും. രോഗം നിയന്ത്രിക്കുന്നതിന് അണുബാധയുള്ള കോശങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യേണ്ട സങ്കീർണ അവസ്ഥ ഉണ്ടാകാം. ചികിത്സ നൽകിയാലും അണുബാധ ഉണ്ടായ 10 പേരിൽ 3 പേർ മരണപ്പെടാൻ സാധ്യതയുണ്ട്. സ്ട്രെപ്റ്റോകോക്കസ് പയോജൻസ് എന്ന ബാക്ടീരിയ മൂലമാണ് മിക്ക ആളുകളിലും സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാകുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് അഥവാ GAS സാധാരണയായി കുട്ടികളിൽ തൊണ്ടവേദനയ്ക്കും വീക്കത്തിനും കാരണമാകാറുണ്ട്. എന്നാൽ ചിലരിൽ ഇത് സന്ധിവേദന, സന്ധിവീക്കം, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. 50-ന് മുകളിൽ പ്രായമായുള്ളവർക്ക് ഇത് ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ശ്വാസപ്രശ്നങ്ങൾക്കും കോശനാശത്തിനും കാരണമാവുകയും ചെയ്യുന്നു. ഇത് മരണത്തിനിടയാക്കും. 30% രോഗബാധയേറ്റാൽ മരണനിരക്ക്. രോഗം പിടിപെട്ട് ഭൂരിഭാഗം മരണവും 48 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുമെന്ന് ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗ വിദഗ്ധനായ കെൻ കിക്കുച്ചി പറഞ്ഞു. രാവിലെ കാലിൽ വീക്കം കണ്ടാൽ ഉച്ചയോടെ കാൽമുട്ടിലേക്ക് വ്യാപിക്കുകയും 48 മണിക്കൂറിനുള്ളിൽ മരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഡ് വൈറസിന് സമാനമായി വായുവിലൂടെയും ശാരീരിക സമ്പർക്കത്തിലൂടെയുമാണ് സ്ട്രെപ്റ്റോകോക്കൽ അണുബാധ മറ്റുള്ളവരിലേക്ക് പടരുന്നത്.
കൈകാലുകളിലെ മുറിവുകളിലൂടെയും ഈ ബാക്ടീരിയ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കാം. ആന്റിബയോട്ടിക് ചികിത്സയാണ് സ്ട്രെപ് എ അണുബാധയുള്ളവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് ഭേദമാകുന്ന അസുഖമാണെങ്കിലും ഇൻഫെക്ഷൻ ശ്വാസകോശത്തിലേക്കും രക്തത്തിലേക്കും ബാധിച്ച് വഷളായാൽ അടിയന്തര ചികിത്സ ആവശ്യമാണ്. ഈ അവസ്ഥ ഒഴിവാക്കാൻ തുടക്കത്തിലെ ആന്റിബയോട്ടിക്കുകൾ നൽകുകയാണ് ഉത്തമമെന്നാണ് വിദഗ്ധാഭിപ്രായം. കൈകളുടെ ശുചിത്വം പാലിക്കാനും തുറന്ന മുറിവുകൾ ചികിത്സിക്കാനും ഡോക്ടർമാർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രോഗികൾ അവരുടെ കുടലിൽ GAS വഹിക്കാമെന്നും ഇത് മലത്തിലൂടെ കൈകൾ മലിനമാക്കാമെന്നും അവർ പറയുന്നു. ജീവിതശൈലിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കോവിഡ് കാലത്ത് എങ്ങനെയാണോ രോഗങ്ങൾക്കെതിരെ പ്രതിരോധം തീർത്തത്, അതിന് സമാനമായി ശുചിത്വ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ജപ്പാൻ ആരോഗ്യ മന്ത്രാലയം ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. 2022-ൽ 5 രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതിനെ തുടർന്നാണ് കേസുകളിലെ വർധനവുണ്ടായതെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. വാർത്തയുടെ നിറം തേടി തനിനിറം.